അണിഞ്ഞു നടന്നു. ലോകത്തുള്ളവർ മുഴുവൻ മകനെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ച അമ്മ, അഗസ്റ്റസിന്റെ അമ്മയെ പോലൊരമ്മ. അല്ലെങ്കിൽ തന്നെ അമ്മ വിശ്വസ്നേഹത്തിന്റെ പര്യായമല്ലേ? ആ അമ്മയിൽ നിന്നും സ്നേഹത്തിന്റെ ബന്ധത്തിന്റെ പൊക്കിൾക്കൊടി അറുത്തുവായിട്ടിരിക്കുന്നു. ഇനി എന്തു ചെയ്യും ഈ മകൻ? ഇനി അരങ്ങിന്റെ വെളിച്ചത്തിലേക്ക് മകനെ നീക്കി നിർത്തി വിചാരണ ആരംഭിക്കാം. എന്താ?
ഒരു നിമിഷം കൊണ്ട് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടതുപോലെ, എനിക്കെന്റെ അസ്തിത്വം പോലും കൈമോശം വന്നതുപോലെ.
എന്ത് വിഡിത്തമാ മുകുന്ദൻ പറയുന്നത്? ജീവിതത്തിൽ ഇതുവരെ അറിയാതിരുന്ന ഒരു സത്യം മുന്നിൽ വന്ന് നിന്ന് ഞാനാണ് നിന്റെ അച്ഛനെന്ന് വെളിപ്പെടുത്തുന്നിടത്ത് നിന്റെ ജീവിതാർത്ഥവത്താകുകയല്ലേ ചെയ്യുന്നത്?
ഇതുവരെ അറിയാതിരുന്നതോ അറിയണമെന്ന് ആഗ്രഹിച്ചതോ അല്ല, ഞാൻ അനുഭവിച്ചത്, ഞാൻ രുചിച്ചൊരു സത്യമുണ്ടല്ലോ, അത് നഷ്ടപ്പെടുന്നിടത്ത് ഞാൻ വിലയില്ലാത്തവനാകുന്നത്.
അയ്യേ, എന്തൊക്കെയാ മുകുന്ദൻ പറയുന്നത്? ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പ്രാപ്തിയുള്ള
അതിനൊക്കെ എന്നെ പ്രാപ്തനാക്കിയതാരാ? എന്റെ അമ്മ. ഇന്നലെ വരെ എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, എനിക്കൊരു അമ്മയുണ്ട്, എന്റെ ഏത് നിർബന്ധത്തിനും വഴങ്ങുന്ന അമ്മ. എനിക്ക് പിണങ്ങാൻ, പരിഭവിക്കാൻ, കലഹിക്കാനൊക്കെ ഒരമ്മ. കഴിഞ്ഞ രാത്രി വരെ പിണങ്ങിപ്പോകുന്നതിനൊരു അർത്ഥമുണ്ടായിരുന്നു. അതെന്റെ അമ്മയല്ല. ഈ വീട്ടിൽ ഞാൻ ആരുമല്ല എന്നൊക്കെ തിരിച്ചറിയുമ്പോൾ ഞാൻ ആരോട്, എന്തിനോട് പിണങ്ങിയിറങ്ങും?
നമുക്ക് വീടില്ലേ മുകുന്ദൻ? നമുക്ക് എന്താ ഇല്ലാത്തത്?
എനിക്ക് വീടില്ല. ഇറങ്ങിപ്പോകുന്നവനെ തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുന്ന പിൻവിളിയുടെ പേര് വീടെന്ന്. കല്ലും മരവും കൊണ്ട് പണിതുയർത്തുന്ന ഒരു സൗധത്തിന്റെ പേരല്ല. രുചിയുള്ള ആഹാരം കരുതി മക്കളെ കാത്തിരിക്കുന്ന ഒരു സാന്നിധ്യമുണ്ടല്ലോ, അതിന്റെ പേരാ വീടെന്ന്. ജീവിതത്തിൽ ഇടപെടുന്ന ബന്ധുക്കളുണ്ടല്ലോ, അതിന്റെ പേരാ വീട്.
എന്തുള്ളപ്പോ നമ്മളതിന്റെ വില അറിയില്ല. ഒരു നിമിഷം അതൊന്നും നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളതിന്റെ മഹത്വം മനസ്സിലാക്കുന്നത്.
അമ്മാവ, തിരിച്ചറിഞ്ഞ ഒരു സത്യവുമായും പൊരുത്തപ്പെടാൻ എനിക്കാവില്ല. അതൊന്നും ഞാൻ അംഗീകരിക്കില്ല. എന്റെ അമ്മ എന്റെ പെറ്റമ്മയല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കണം. അങ്ങനെ പറയുന്നവനെ കൊല്ലും ഞാൻ.
നിങ്ങൾ മക്കളുടെ ധാരണ മാതാപിതാക്കൾ നിങ്ങൾക്ക് ജന്മം നൽകിയതുകൊണ്ട് നിന്നെയൊക്കെ വളർത്താൻ കടമപ്പെട്ടവരാണെന്നാണ്. കാരണം നിങ്ങളോട് ആരോടും അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ ജനിപ്പിച്ചത്. ആവശ്യമുള്ളത് അതിലധികവും തന്നു. ഉണ്ണാതെ ഉറങ്ങാതെ മക്കളെ വളർത്തുമ്പോ തരുന്ന സ്നേഹത്തിന്റെ, അനുഭവിച്ച കഷ്ടനഷ്ടങ്ങളുടെ ഒരു ചെറിയ അംശമെങ്കിലും തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാ നിങ്ങൾ, അല്ലേ? ഇന്നലെ എന്റെ ചേച്ചി നിന്റെ കാല് പിടിച്ച് കെഞ്ചി. സ്നേഹം ഒരു ബാധ്യതയാണെന്നും നിങ്ങൾ എന്റെ അമ്മയല്ലെന്നും അവരുടെ മുഖത്ത് നോക്കി നീ പറഞ്ഞു. എന്നിട്ടിപ്പോ
അതിന് പ്രതികാരമായി മകനല്ലാന്നൊരു കെട്ടുകഥ പറഞ്ഞ് വിഷമിപ്പിക്കാണ് വേണ്ടത്.
സ്ത്രീകളെ,
അച്ഛൻ ആരാണെന്ന ചോദ്യത്തിന് അമ്മ എന്താ മുകുന്ദനോട് പറഞ്ഞത്? മുകുന്ദൻ അവളുടെ മകനല്ലെങ്കിൽ നിന്റെ അച്ഛൻ എങ്ങനെ നിങ്ങളെ ഉപേക്ഷിച്ച് പിണങ്ങിപ്പോവും? ഈ പറഞ്ഞയാൾ അവളുടെ ആരുമല്ലെങ്കിൽ പിന്നെ എങ്ങനെ അയാൾ ഇവിടെ താമസിക്കും? ഒരു പക്ഷേ മുകുന്ദൻ അമ്മയ്ക്ക് പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥ ജനിച്ചതാണ് നീയെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്ക് അയാളുമായി ബന്ധമില്ലെങ്കിൽ അയാൾ ഇവിടെ നിന്ന് ഇറക്കി വിടില്ലേ? മകനോട് സഹോദരന്മാരോടൊക്കെ പറയാൻ പറ്റാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളും ചുമന്ന് നടക്കണവർ. അച്ഛനും അമ്മയൊക്കെ ആവശ്യമാ ചില പ്രായത്തിൽ. ഇപ്പോ ചീപ്പ് സെന്റിമെന്റ്സ് പറഞ്ഞ് ചടഞ്ഞിരിക്കാതെ പ്രാക്ടിക്കലാകാൻ നോക്ക്. നമ്മളും മൈൻഡ് ചെയ്തില്ലെങ്കിലേ വന്നത് നിന്നതൊക്കെ അതിന്റെ വഴിക്ക് പോയിക്കോളും. വെറുതെ.
എന്നോട് പറയാത്തത് എന്തെങ്കിലും അമ്മാവനോട് അമ്മ പറഞ്ഞിട്ടുണ്ട്.
മക്കളെ, ഇന്നലെ രാത്രി കേട്ടതൊന്നും അമ്മാവന് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. നീ എന്റെ ചേച്ചിയുടെ മകനല്ലെന്നൊക്കെ പറഞ്ഞ ഈശ്വരൻ പൊറുക്കത്തില്ല. ദേഷ്യം വന്നപ്പോ അങ്ങനെ എന്തോ വായിന്ന് വീണ് പോയതാ. അമ്മമാർ ചിലപ്പോ അങ്ങനെ ദേഷ്യം വരുമ്പോ അങ്ങനെയൊക്കെ പറയും, നീ എന്റെ മകനല്ലെന്നൊക്കെ.
ജീവിതം കാൽച്ചുവട്ടിൽ നിന്ന് ഒലിച്ചു പോയതുപോലെ എനിക്ക് നിങ്ങളെയൊക്കെ നഷ്ടപ്പെടുമോ അമ്മാവ?
അച്ഛനെ കിട്ടിയെന്നല്ലാതെ എന്തോ നഷ്ടപ്പെട്ടത് അയാൾ ഈ പറയുന്നത്. കുടത്തിനകത്തകപ്പെട്ട ഭൂതത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ ചേട്ടൻ? അയ്യോ, ഇങ്ങനെ ഓരോ വില്ലടിക്കാൻ പാട്ടല്ലാതെ ഒരു പഴവും അറിയുകയില്ല. ലോകപരിചയം വേണോ? കുടത്തിലിരുന്നുകൊണ്ട് ഭൂതം പറഞ്ഞു, എന്നെ തുറന്നു വിടുന്നവന് ഒരു ചാക്ക് സ്വർണം കൊടുക്കും, ഒരു സുന്ദരിയെ കൊടുക്കും, വലിയ കൊട്ടാരം കൊടുക്കുമെന്നൊക്കെ. ആരെങ്കിലും തുറന്നു വിട്ടോ? അവസാനം തുറന്നു വിട്ടാ കൊല്ലുമെന്ന് പറഞ്ഞപ്പോ തുറന്നു വിടാൻ ആരെങ്കിലും ഉണ്ടായോ? അതുപോലെ നിന്റെ തന്ത വന്നാൽ സന്തോഷത്തോടെ കഴിയാമെന്നൊക്കെ ചേച്ചി ആഗ്രഹിച്ചു കാണും. ആപത്തുള്ളപ്പോ വന്നു. അവസാനം മുട്ടാനും മുഴുവനൊക്കെ നീര് പിടിച്ചപ്പോ വന്നിട്ട് വല്ല കാര്യമുണ്ടോ?
മകനും രാധയും മുകുന്ദനും.
കാലം അമ്മയെയും മകനെയും എങ്ങനെ മാറ്റി? Viswasichalum Illengilum ഇനി ഈ കാലഘട്ടത്തിന്റെ അമ്മയുടെയും മകന്റെയും കുടുംബ ബന്ധങ്ങളിലേക്ക്.
അമ്മേ,
ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കില്ല. നീ ഇക്കാര്യത്തിൽ വാശി പിടിക്കണ്ട. വാശി പിടിച്ച് നേടേണ്ട ഒരു കാര്യമല്ല ഇത്.
അമ്മേ, എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. ഇത് വാശിയല്ല, എന്റെ തീരുമാനമാണ്.
എന്നാടാ നീ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാറായത്?
എനിക്ക് എത്ര വയസ്സുണ്ടെന്ന് അമ്മയുടെ വിചാരം? ഞാനെന്താ ഇല്ല കുട്ടിയാ?
അമ്മയാണോ നീ വയസ്സ് ഓർമ്മിപ്പിക്കുന്നത്? ബാങ്കിൽ ജോലി കിട്ടി ശമ്പളക്കാരനായി ആരെയും ആശ്രയിക്കാതെ ആരുടെയും സഹായമില്ലാതെ ജീവിക്കാമെന്നുള്ള തന്റെ ഇടമുണ്ട് എന്നൊക്കെയുള്ള അഹങ്കാരം അല്ലാതെന്താ നിനക്ക്?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
ഞാനൊരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തു, അവളെ വിവാഹം ചെയ്യാൻ പോവാ. ഇങ്ങനൊക്കെ ഒരു മകൻ വന്ന് അമ്മയോട് പറഞ്ഞ അത് നീ എന്നോട്. എടാ, പിച്ച വെച്ച് നടക്കുന്ന പ്രായത്തിൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അങ്ങനെ ഒരാളെ കണ്ട ഓർമ്മയുണ്ടോടോ നിനക്ക്?
കാണിച്ചു തരേണ്ട ആള് പറഞ്ഞൊരു കഥയെ ഓർമ്മയുള്ളൂ.
കഥയോ? ഊട്ടുമ്പോഴും ഓർക്കുമ്പോഴും ഒരായിരം കഥ പറഞ്ഞു തന്നിട്ടുണ്ടമ്മ. അതുപോലൊന്നല്ല അച്ഛനെ പറ്റി പറഞ്ഞത്. അത് ജീവിതോ?
രണ്ടാം വയസ്സിൽ അച്ഛൻ ഉപേക്ഷിച്ച് പോയത് എന്റെ കുറ്റം കൊണ്ടല്ലല്ലോ.
കുറ്റം ആരുടേതാണെന്ന് പറഞ്ഞിട്ടില്ല അമ്മ. ഉണ്ടോ? അന്ന് തൊട്ട് ഇങ്ങോട്ട് ഈ പ്രായം വരെ വളർത്തി ഒന്നിനും ഒരു കുറവും വരുത്താതെ മകനെത്തേണ്ട ജീവിതത്തിന്റെ വിക്ടറി പോയിന്റുകൾ മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. നിന്റെ കാര്യത്തിൽ ഈ നിമിഷം വരെ എനിക്ക് ആ ലക്ഷ്യം പിഴച്ചില്ല. എടാ, വിവാഹം എന്നൊക്കെ പറയുന്നത് പക്വതയില്ലാതെ എടുത്തു ചാടി ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട ഒന്നല്ല.
എനിക്ക് പക്വതയില്ലെന്ന് അമ്മ എന്നെ തീർച്ചപ്പെടുത്തിയാൽ മതിയോ?
അങ്ങനെയാണ് നീ സംസാരിക്കുന്നതും പെരുമാറുന്നതും.
അമ്മയെ കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാ
കഴിഞ്ഞ 27 വർഷമായി ഞാൻ സ്നേഹിക്കുകയും ലാളിക്കുകയും ഈ ചങ്കിലിട്ട് നടക്കുക നിന്നെ. എടാ, നിനക്ക് യോജിച്ചൊരു ജീവിതം തിരഞ്ഞെടുത്തു തരാൻ അമ്മയ്ക്ക് കഴിയില്ലെന്നാണ്. അതെന്റെ അവകാശമാണ്, ഉത്തരവാദിത്തമാണ്. മറിച്ചൊന്നും ചിന്തിക്കേണ്ട, ഞാൻ സമ്മതിക്കില്ല.
എന്നമ്മ.
മതി, തർക്കത്തിന് നിൽക്കണ്ട.
ചേച്ചി, പിന്നെ ഒരു നയമൊക്കെ വേണം. ഇവനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അമ്മയും മോനും തമ്മിൽ തർക്കിച്ച് വഷളാക്കണ്ട. ചേച്ചി അകത്തേക്കല്ലേ, അകത്തേക്ക് ചെല്ലേ. ആഹാ. എടാ, ഞാൻ നിന്റെ ആരാ?
എന്റെ അമ്മാവന് ബോധമില്ലേ?
എനിക്ക് ബോധമില്ല നിന്നോടാര് പറഞ്ഞു? എടാ, നിന്നെ പറ്റി, നിന്റെ അമ്മയെ പറ്റി, ഈ കുടുംബത്തെ പറ്റിയൊക്കെ നിനക്കാ ബോധം വേണ്ടത്. ഈ കുടുംബം ഏതാണെന്നറിയോടാ നിനക്ക്? എടാ, പ്രശസ്തരായ കലാകാരന്മാർ ജനിച്ച വീടായത്. ഞങ്ങളുടെ അച്ഛനാരെന്ന് നിനക്കറിയോ? അതായത് നിന്റെ അപ്പൂപ്പൻ.
നിങ്ങളെയൊക്കെ വിചാരം ഞാൻ പാളയെ കിടക്കുന്ന കുട്ടിയല്ല.
അതെന്തുവാടാ പാലക്കിടക്കുന്ന കുഞ്ഞിനോട് അപ്പൂപ്പന്റെ പേര് ചോദിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? എടാ, ദശരഥൻ, പ്രശസ്തനായ വിൽക്കലാമേളക്കാരൻ ദശരഥൻ.
അപ്പൂപ്പൻ അയോധ്യാചരിതം കഥ പറയുന്ന കാലത്താണ് അച്ഛൻ ജനിച്ചത്. അതുകൊണ്ട് മകന് ദശരഥൻ എന്ന് പേരിട്ടു. അച്ഛൻ ശ്രീരാമചരിതം വിൽപ്പാട്ട് അവതരിപ്പിക്കുന്ന കാലത്താണ് ഞങ്ങൾ ജനിച്ചത്. അതുകൊണ്ട് എനിക്ക് ലവനെന്നും എന്റെ അനിയന് കുശനെന്നും പേരിട്ടു. എടാ, ആ കുടുംബത്തിലെ ഞങ്ങളുടെ മൂത്ത സഹോദരിയുടെ മകനാ നീ. ആ നിന്നെ ഉപദേശിക്കാനുള്ള അവകാശം എനിക്കുണ്ട്.
എന്നെ ഉപദ്രവിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് അമ്മാവൻ.
തോന്നുടാ, നിനക്കങ്ങനൊക്കെ തോന്നും. കുഞ്ഞേ, ഞരമ്പുരോഗം വരുന്ന പ്രായമായത് അനുഭവത്തിന്റെ ട്യൂബിലേക്ക് പഠിച്ചിട്ട് മക്കളെ അമ്മാവനിത് പറയുന്നത്. എടാ, പണ്ട് അച്ഛനെ അമ്മയും ധിക്കരിച്ചുകൊണ്ട് കല്യാണം കഴിച്ചവനാ ഞാൻ. എന്നിട്ട് എന്തായി? ആ ഗതി നിനക്ക് വരുന്നത്. ഞാൻ കല്യാണം കഴിച്ച കഥ നിനക്കറിയാമോ? അതായത് ഞാനും എന്റെ അനിയനും ലവകുശന്മാര് ശ്രീ അയ്യപ്പ ചരിതം വിൽപ്പാട്ട് അവതരിപ്പിക്കുന്ന കാലം. കിടങ്ങറ അമ്പലത്തിൽ വിൽപ്പാട്ട് അവതരിപ്പിക്കുമ്പോ സദസ്സിൽ നിന്നും രണ്ട് കണ്ണുകൾ എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. ദാഹമുള്ള കണ്ണുകൾ, പ്രണയമുള്ള കണ്ണുകൾ. ഇരുട്ടായതുകൊണ്ട് വേറൊന്നും കാണാൻ വയ്യ. ചിരിക്കുന്ന ട്യൂബ്ലൈറ്റ് പോലെ പല്ലുകൾ തിളങ്ങും. ഞാൻ വില്ലിൽ താളമിട്ട് പാടി, നോക്കടി നാത്തൂനേ ഒരു കുഞ്ഞിനെ കിട്ടിയല്ലോ, കുഞ്ഞിനെ കണ്ടാലോ തങ്കത്തുടം പോലെ, നോക്കടി നാത്തൂനേ ഒരു കുഞ്ഞിനെ കിട്ടിയല്ലോ. പണ്ടോട്ട് മഹാരാജാവിന് കാട്ടിൽ നിന്ന് കിട്ടിയ കുട്ടിയെ താലോലിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ നാത്തൂനെ നോക്കി പാടുകയാണ്, നോക്കടി നാത്തൂനേ ഒരു കുഞ്ഞിനെ കിട്ടിയല്ലോ. അടുത്തിരുന്ന് അനിയൻ കുശന്റെ പള്ളക്ക് കുത്തിയാ കാണിച്ചു കൊടുത്തു. സദസ്സിൽ എന്നെ നോക്കിയിരിക്കുന്ന സുന്ദരിയെ അവനെന്നോട് ബന്ധപ്പെട്ട് പാടി. എന്റെ പൊന്നു മക്കളെ, പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ആഹാരം കഴിക്കാൻ ചെന്നത് അവളുടെ വീട്ടില്. ആഹാരം വിളമ്പി തന്നതോ അവള് കോമളം. തിന്നന്നാ തിന്നന്നാ എന്നും പറഞ്ഞ് അവൾ എന്നെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. നിറഞ്ഞേത്തക്കുമ്പോ എഴുന്നേറ്റപ്പോ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എവളെ കെട്ടു. എടാ മക്കളെ, വീട്ടിൽ വന്ന അച്ഛനോട് ഞാൻ കാര്യം പറഞ്ഞു. വീട്ടുകാർ പോയി പെണ്ണ് കണ്ടിട്ട് തിരിച്ചു വന്ന അച്ഛൻ ദശരഥൻ എന്നോട് പറഞ്ഞതെന്നറിയോ? മോനെ, ആ പെണ്ണ് നിനക്ക് ചേരൂല, കോമളം നിന്റെ കൈക്ക് ഒതുങ്ങൂല.
ഈ ചരിത്രമൊന്നും എനിക്കറിയാത്തതല്ലല്ലോ.
എടാ, നിനക്കന്ന് 16 വയസ്സാ, 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുന്ന കാലം. അച്ഛന്റെ വാക്കിനെ ഞാൻ ധിക്കരിച്ചു. കുശം മാത്രം എന്നോടൊപ്പം നിന്നു. അത് പറഞ്ഞു, ചേട്ടാ അച്ഛനല്ല കല്യാണം കഴിക്കുന്നത്, ചേട്ടനാ. ചേട്ടൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിക്കാനുള്ള അവകാശം ചേട്ടനുണ്ട്. ജീവിക്കേണ്ട ചേട്ടനാ. ഇഷ്ടപ്പെട്ട പെണ്ണിനെ ചേട്ടൻ കല്യാണം കഴിക്കണം, മരണം വരെ ഞാൻ കൂടെ നിൽക്കും. അച്ഛൻ പോയി വലിക്കട്ടെ എന്ന്. ഒരു സഹോദരൻ ഇത്ര ആത്മാർത്ഥത കാണിച്ചപ്പോ അമ്മാവന്റെ കണ്ണ് നിറഞ്ഞുപോയി മക്കളെ. അന്ന് ഞാൻ അവന്, എന്റെ കുശന്, ഒരു ഫുൾ ബോട്ടില് ഓൾഡ് ബോട്ടിൽ റമ്മ് ഒഴിച്ചു കൊടുത്തു. അത് മേടിച്ചുകൊണ്ട് വന്ന് അവൻ അമ്മാവന്മാരെ ചീത്ത വിളിച്ചു, അച്ഛനെ വെല്ലു വിളിച്ചു. അച്ഛൻ വില്ലെടുത്ത് അവന്റെ മുതുകത്ത് തല്ലി, അവനെ ഉമ്മറത്ത് വാള് വെച്ചു. ആ വാള് ഞാൻ കോർന്നു. പിറ്റേന്ന് അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു, എന്ത് നാശമെങ്കിലും ആവട്ടെ, നിനക്കതാ വിളിച്ചേക്ക് അങ്ങനെ പോയി പണ്ടാറം അടങ്ങാൻ. എല്ലാത്തിനും മുന്നിട്ട് നിന്ന കുശൻ ഞങ്ങളുടെ കല്യാണം നടത്തി. ഏതാ എന്റെ ആദ്യരാത്രിക്ക് മുമ്പ് ഈ ഉമ്മർത്തിരുന്ന് ഞങ്ങൾ ആഘോഷമായിട്ട് വിൽക്കലാവാണ് നടത്തി.
പെണ്ണിനും ചെറുക്കനും രാത്രി കുടിക്കാനുള്ള പാല് കുശനുണ്ടാക്കി. അവനെനിക്ക് മണവറയൊരുക്കി. പാലും കൊടുത്ത് കോമളത്തെ അവനെന്റെ മുറിയിലേക്ക് വിട്ടു. പാലും കുടിച്ച് കഥയും പറഞ്ഞു കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ ഉറങ്ങിപ്പോയി. നേരം വെളുത്തപ്പോ കുശനെയും കാണാനില്ല, കോമളത്തെയും കാണാനില്ല. ചേട്ടന്റെ ഭാര്യ അടിച്ചോണ്ട് അനിയൻ മുങ്ങി. 10 years മക്കളെ, 10 വർഷം, 10 വർഷം. എടാ മോനെ, ഞാനെന്ന് എന്റെ അച്ഛന്റെ അമ്മയുടെയും വാക്ക് കേട്ടിരുന്നെങ്കിൽ ഈ ഗതി എനിക്ക് വരുമോ? മക്കളെ, സ്നേഹിച്ച് കല്യാണം കഴിച്ചവന്മാരെല്ലാം വലിച്ചു പോയ ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് പൊന്നുമോനെ, അമ്മയും അമ്മാവന്മാരൊക്കെ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് നിൽക്കേ.
അമ്മാവൻ വിൽപ്പാട്ട് നടത്തി കണ്ടുപിടിച്ചതുപോലെ അല്ലിത്.
പിന്നെന്തുവാ?
എനിക്കെന്താ വിദ്യാഭ്യാസമില്ലേ? വിവരവും വിവേകവുമില്ലേ?
എടാ, വിദ്യാഭ്യാസം ഉണ്ടെന്ന് വിചാരിച്ച് ശേഷം പറഞ്ഞത് രണ്ടും ഉണ്ടാവണമെന്നില്ല. നിന്നെപ്പറ്റി ഒരുപാട് വേദനിച്ചവളാ ഞങ്ങളുടെ ചേച്ചി. ഒരുപാട് സ്വപ്നം കണ്ടവൾ. അത് മറക്കരുത് നീ.
അമ്മയ്ക്ക് മാത്രമല്ല, എനിക്കുമുണ്ട് സ്വപ്നങ്ങൾ.
എന്നെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സ്വപ്നം അങ്ങനൊന്നും ഉണ്ടോടാ നിനക്ക്?
അമ്മേ, ഈ കാര്യത്തിൽ നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നില്ല.
എടാ കുഞ്ഞെ, നിന്നെ മനസ്സിലാക്കാത്തോണ്ടല്ല. എടാ, എന്റെ അനിയൻ കുശൻ ഈ കുടുംബത്തിന് വരുത്തി വെച്ച പേരുദോഷം മാറ്റേണ്ടതാണടാ.
നിങ്ങളുടെ വിവരക്കേടും പേരുദോഷം മാത്രമല്ല എന്റെ ജോലി.
അമ്മാവനോട് തർക്കുത്തരം പറയുന്നു. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ തലേന്ന് കളഞ്ഞിട്ട് എന്റെ മോൻ ജോലിക്ക് പോവാൻ നോക്ക്.
ഞാനിന്ന് ലീവില്ല.
എന്താ പനിയുണ്ടോ?
ഇല്ല
പിന്നെ നീ ലീവ് എടുക്കേണ്ട കാര്യം അതെന്താ എന്നോട് പറയുന്നത്?
ചേട്ടാ, എനിക്ക് അതിന് സ്വാതന്ത്ര്യമില്ലേ? അമ്മ, നിങ്ങൾ എന്നെ എന്റെ വഴിക്ക് വിടണം.
അങ്ങനെ വിടാനല്ല കഷ്ടപ്പെട്ട് ഈ കാഴ്ച വിട്ട് തപസ്സിരുന്ന് പ്രാർത്ഥിച്ച് വളർത്തിയത്.
പറഞ്ഞാ മനസ്സിലായില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ധിക്കരിക്കുക. അമ്മേ, ഈ കാര്യത്തിൽ നിങ്ങൾ എന്നോടൊപ്പം നിന്നില്ലെങ്കിൽ എനിക്ക് അമ്മയെ ധിക്കരിക്കേണ്ടി വരും.
ചേച്ചി, ചേച്ചി, നിങ്ങൾ എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ?
ഈ ഭ്രാന്ത് സഹിച്ചു മടുത്തു.
അമ്മയുടെ സ്നേഹവും കരുതലും ഭ്രാന്താ അല്ലേടാ?
ഇതിന്റെ പേര് സ്നേഹമൊന്നല്ല, സ്വാർത്ഥതയെന്ന. ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അനുഭവിക്കുക. എന്തെങ്കിലും ഒരു കാര്യത്തിൽ അമ്മ എന്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്നിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഞാൻ എന്തെടുക്കണം, എങ്ങനെ നടക്കണം, എന്ത് കഴിക്കണം, എന്തിന് എന്ത് പഠിക്കണമെന്ന് പോലും തലമുടി വെക്കുന്നിടത്ത് പോലും അമ്മയുടെ അഭിപ്രായം. ഒരു തുണിക്കടയിൽ ചെന്നാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ ആഗ്രഹിക്കുന്ന തുണിയല്ലേ എനിക്ക് എടുത്തു തരുന്നത്. അമ്മയെ വേദനിപ്പിക്കരുതല്ലോ എന്ന് കരുതി ഞാനെല്ലാം സഹിച്ചു, സ്വീകരിച്ചു. പ്ലസ് 2 കഴിഞ്ഞപ്പോൾ എഞ്ചിനീയറിംഗിന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നീ കണക്കിനും എടുക്കണ, കൊമേഴ്സ് എടുത്ത് പഠിച്ചാൽ മതി എന്ന് അമ്മ തീരുമാനിച്ചു. അവിടെ പോലും എന്റെ ഇഷ്ടം, അഭിപ്രായം ചോദിച്ചില്ല. നിങ്ങൾ ചാവി കൊടുക്കുമ്പോൾ ചലിക്കുന്ന ഒരു പാവയെ പോലെ ഞാൻ നിങ്ങളുടെ മുന്നിൽ.
മക്കളെ, എനിക്കും നിനക്കും വേറിട്ടൊരഭിപ്രായം, ഇഷ്ടം ഉണ്ടാകുമെന്ന് അമ്മ കരുതിയില്ല. എന്റെ നെഞ്ചിന്റെ ഓരം ചേർന്ന് കിടന്ന എന്റെ മകന് അവന്റെ ഇഷ്ടങ്ങൾ, അവന്റെ താല്പര്യം, അവന്റെ കരിയർ. വിശുദ്ധ ബൈബിൾ ഉൽപ്പത്തി പുസ്തകം അമ്മ വായിച്ചു കേൾപ്പിച്ചിട്ടില്ലേ? എന്തിനെന്ന് വിഡ്ഢികൾ ചോദിക്കും. അതൊക്കെ മതഗ്രന്ഥത്തെക്കാൾ ഉപരി മക്കളെ പഠിപ്പിക്കേണ്ടതാ. സ്രഷ്ടാവ് ആകാശവും ഭൂമിയും ഉൾപ്പെടെ സമസ്ത ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു. എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം. എല്ലാം നന്നായിരിക്കുന്നു എന്ന് സ്വയം വിധി എഴുതി. അത് സ്രഷ്ടാവിന്റെ സ്വാതന്ത്ര്യം. നിനക്ക് വേണ്ടി അമ്മ തിരഞ്ഞെടുത്ത് തന്നതൊന്നും നിന്റെ ഇഷ്ടങ്ങളല്ല എന്ന് പറയുമ്പോ അമ്മയുടെ മുന്നിൽ അനിഷ്ടം മറച്ചു വെച്ച് നീ വിധേയനായി അഭിനയിക്കുകയാണെന്ന് അറിയുമ്പോ മക്കളെ, എടാ, നീ എന്നെ തോപ്പിക്കാൻ വേണ്ടി വെറുതെ ഇങ്ങനെയൊക്കെ
അമ്മയെ വാക്കുകൊണ്ട് തോൽപ്പിച്ചിട്ട് എനിക്കെന്ത് നേടാൻ?
വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും അമ്മയെ തോപ്പിക്കരുത് മക്കളെ.
അങ്ങനെ തന്നെ എന്റെ ആഗ്രഹം. സ്ത്രീകൾ എന്നിവിടെ വരും. ഞാൻ ഇഷ്ടപ്പെടുന്ന കുട്ടി അമ്മയെ കാണാനും സംസാരിക്കാനും. ഞങ്ങളുടെ ബന്ധത്തിനെതിരെ നിന്നാൽ, അവളോട് മോശമായി സംസാരിച്ചാൽ പിന്നെ അമ്മ എന്നെ കാണില്ല.
പെങ്ങളെ, ഇത് പുതിയ കാലമാണ്. കുട്ടികൾ നമ്മൾ വിചാരിക്കുന്ന പോലല്ല.
ഞാൻ ജീവിച്ചതാർക്ക് വേണ്ടി, ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാ? ദൈവമേ,
അങ്ങനെയൊക്കെ അവനും കൂടെ തോന്നണ്ടേ?
അവന് വേണ്ടി തിരഞ്ഞെടുത്തതൊന്നും അവന്റെ ഇഷ്ടങ്ങളല്ല എന്ന് പറയുമ്പോ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ എന്ന് കരുതി കുഞ്ഞിലെ നിയന്ത്രിച്ചു. കുറവുകൾ വരരുതെന്ന ആഗ്രഹത്തോടെ കുഞ്ഞിലെ ഇടപെട്ടു. സ്നേഹം ഉൾക്കൊണ്ടൊരമ്മ പിന്നാലെ നടക്കുക, ഒരു പിച്ചക്കാരിയെ പോലെ.
മകൻ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോ അമ്മയ്ക്ക് ഒത്തിരി കുറവുകൾ.
അല്ലാത്തപ്പോഴേ അവനൊരു കല്യാണം കഴിച്ചിട്ട് പെണ്ണിനെ കൊണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ കെട്ടിയ പെണ്ണാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ട് അവന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നടത്തി കൊടുക്കുക.